മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളെക്കുറിച്ച് ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് തെറ്റായ വിവരം. അവയവ മാഫിയയുടെ ഇടപെടൽ ഉണ്ടാകാതിരിക്കാൻ സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിന് വിരുദ്ധമായ വിവരമാണ് മന്ത്രി വീണ ജോർജ് സഭയിൽ മറുപടിയായി നൽകിയത്.
മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നത് 2017-ൽ KK Shailaja ആരോഗ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കണമെങ്കിൽ നാലംഗ ഡോക്ടർ സംഘത്തിന്റെ സാന്നിധ്യത്തിലുള്ള നിർണായക പരിശോധനകൾ അനിവാര്യം. ഈ 4 ഡോക്ടർമാരിൽ 2 പേർ ആ ആശുപത്രിക്ക് പുറത്തുനിന്നുള്ളവരായിരിക്കണം. അതിലൊരാൾ നിർബന്ധമായും എംപാനൽ പട്ടികയിലുള്ള സർക്കാർ ഡോക്ടറായിരിക്കണമെന്ന് ഉത്തരവിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. മസ്തിഷ്ക മരണത്തെക്കുറിച്ച് ആശങ്കകളും സംശയങ്ങളും ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് അവയവ മാഫിയയുടെ ഇടപെടൽ ഒഴിവാക്കി സുതാര്യത ഉറപ്പാക്കുവാൻ ഈ മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നത്. സുവ്യക്തമായ ഈ ഉത്തരവിന് വിരുദ്ധമായ മറുപടിയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞത്. മസ്തിഷ്ക മരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിയമലംഘനങ്ങൾക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ച ഡോക്ടർ ഗണപതി KSOTTO executive ഡയറക്ടർക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ്.
ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഒരു ബ്രെയിൻ ഡെത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബ്രെയിൻ ഡെത്ത് സർട്ടിഫൈ ചെയ്യേണ്ടത് ആ ചികിത്സിക്കുന്ന ആശുപത്രിയിലെ ചികിത്സിക്കുന്ന ഡോക്ടറും ആശുപത്രിയുടെ സൂപ്രണ്ടും അവിടുത്തെ ന്യൂറോളജിസ്റ്റും. പിന്നെ Kerala പ്രത്യേകമായിട്ട് ഇതിലൊരു കാര്യം കൂടി കൊണ്ടുവന്നിട്ടുണ്ട് സർ. അതായത് എംപാനൽ ചെയ്ത ഡോക്ടർ, ആ ഡോക്ടർ ഈ ആശുപത്രിയിലുള്ള ഒരാളാകരുത്, പുറത്തു നിന്നുള്ള ഒരു ഡോക്ടർ. അങ്ങനെ ഇവരടങ്ങുന്ന സംഘമാണ് ഈ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കേണ്ടത്.
മസ്തിഷ്ക മരണ സ്ഥിരീകരണത്തിന് ചികിത്സ നടക്കുന്ന ആശുപത്രിയിലെ 3 ഡോക്ടർമാരും പുറത്തുനിന്ന് എംപാനൽ ചെയ്തൊരു ഡോക്ടറും മതിയെന്നാണ് മന്ത്രി പറഞ്ഞു വെച്ചത്. 4 പേരിൽ 2 ഡോക്ടർമാർ ആ ആശുപത്രിയിൽ നിന്നുള്ളവരാകരുതെന്നും അതിലൊരു ഡോക്ടർ നിർബന്ധമായും സർക്കാർ സർവീസിലുള്ളതാകണമെന്നുള്ള മാനദണ്ഡം ആരോഗ്യമന്ത്രി അറിയാതെ പോയതാണോ, അതോ മറുപടി തയ്യാറാക്കിയ ഉദ്യോഗസ്ഥ വൃന്ദം മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചതാണോ? വ്യക്തത വരുത്തേണ്ടത് ആരോഗ്യമന്ത്രിയാണ്. നാലംഗ സംഘത്തിൽ ആശുപത്രിക്ക് പുറത്തുനിന്നുള്ള ഒരു ഡോക്ടർ മതിയെന്ന സർക്കാർ ഉത്തരവിനെ മറികടന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞതിനൊപ്പം ചേർത്ത് വെക്കേണ്ടത് KSOTTO executive director Noble ഗ്രേഷ്യസിന്റെ വിവാദ ഇമെയിലാണ്. സർക്കാർ ഉത്തരവിനെ കാറ്റിൽ പറത്തി ഒരേ ആശുപത്രിയിലെ 4 ഡോക്ടർമാർ ചേർന്ന് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കാമെന്ന് സ്വകാര്യ ആശുപത്രികൾക്ക് ഔദ്യോഗിക ഇമെയിൽ വഴി അനൗദ്യോഗിക നിർദ്ദേശം നോബിൾ ഗ്രേഷ്യസ് നൽകിയത് News Malayalam പുറത്തു കൊണ്ടുവന്നിരുന്നു. അവയവ മാഫിയകൾക്ക് ദുരുപയോഗം ചെയ്യാവുന്ന വിധം സർക്കാർ മാനദണ്ഡത്തിൽ മാറ്റം വരുത്തി നിർദ്ദേശം നൽകിയ നോബിൾ ഗ്രീഷ്യസിന്റെ നീക്കം സർക്കാർ അറിയാതെയാണോ എന്ന ചോദ്യത്തിനുത്തരം ഡോക്ടർ ഗണപതി പറയും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നതിനുള്ള സർക്കാർ മാർഗരേഖ തയ്യാറാക്കിയത് ഡോക്ടർ ഗണപതി നൽകിയ ഹർജിയിലാണ്.
Doctor Noble Gracious സ്ട്രേറ്റ് ഹോസ്പിറ്റൽസിന് മെയിൽ അയച്ചു, നിങ്ങൾ 4 പേര് ഇൻ ഹൗസ് ഡോക്ടേഴ്സിനെ വച്ചുകൊണ്ട് പുറത്തുനിന്ന് ഡോക്ടർമാരില്ലാതെ ചെയ്യാൻ. ഇങ്ങനെ ഇമെയിൽ വന്നിട്ട് അത് DME അറിഞ്ഞില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ അവരെ അറിയിച്ചു, ഇങ്ങനൊരു ഓർഡർ വന്നിട്ടുണ്ടോ, അത് ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. No action was taken.
ആരോഗ്യവകുപ്പിന് അറിയാത്തതല്ല ഇതൊന്നും. പലതവണ പരാതികൾ രേഖാമൂലം അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും നോബൽ ഗ്രേഷ്യസ് ഒരു നടപടിയും നേരിടാതെ പദവിയിൽ തുടരുന്നു. ആരാണ് നോബൽ ഗ്രേഷ്യസിനെ സംരക്ഷിക്കുന്നത്? മനുഷ്യജീവൻ മാഫിയകൾക്ക് പന്താടാനുള്ള അവസരമൊരുക്കിയതിന്റെ സൂത്രധാരൻ ആര്? ആരോഗ്യമന്ത്രിയുടെ മറുപടിയിൽ മായം ചേർത്തതാര്?
ഉത്തരവുകൾ പാലിക്കേണ്ടവർ ഇനി ഉത്തരം പറഞ്ഞേ മതിയാകൂ. നടപടിയെടുക്കേണ്ടവർ നടപടിയെടുക്കുകയും വേണം. ക്യാമറമാൻ രഞ്ജിത്ത് ആർഎസിനൊപ്പം VS Anurag, News Malayalam, Thiruvananthapuram.